என்னுடைய பேர் பெருமாள். நான் தமிழ்நாட்டிலேருந்து வந்திருக்கேன். இந்த மாதிரி நான் கேரளாவில் நேச்சுரோபதி இதுக்கு வந்திருக்கேன். எனக்கு வந்து BP sugar இருக்குது. ஒரு 5-6 வருஷமாக நான் மாத்திரை டேப்லெட் எல்லா ஹாஸ்பிட்டலும் பார்த்தேன். எதுவும் குணமாகவில்லை. அதனால் வந்து இங்கே வந்திருக்கேன். இங்கே வந்த பின்னாடி எல்லாமே நல்லா இருக்குது. இங்கே வந்துட்டு இயற்கை முறையாக எல்லாமே கொடுக்குறாங்க. இப்போ உடம்பு ரொம்ப ஆரோக்கியமாக இருக்குது. இந்த ஆரோக்கியத்திலே பார்த்திங்கன்னா நல்ல இம்ப்ரூவ்மெண்ட்டாக இருக்குது. இங்கே வந்து எல்லாமே நல்ல மாத்திரை எதுவுமே இல்லாமல் அவங்க கொடுக்குற வெஜிடபிள்ஸில் சாப்பாட்டிலே குணப்படுத்துகிறாங்க. அதனால் வந்து எனக்கு ரொம்ப பிடிச்சிருக்கு. இப்போ நல்லா ஆரோக்கியமாக இருக்குது, உடம்பு நல்லா இருக்குது. இங்கே வந்து நான் 25 நாள் ஆச்சு வந்து நல்ல இம்ப்ரூவ்மெண்ட்டாக இருக்குது. நான் இதே ஃபாலோ பண்ணேன்னா நான் சீக்கிரமாக குணமாயிடுவேன்.
നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കാൻ നേച്ചർ ലൈഫിന് നിരവധി പരിപാടികളുണ്ട്. എല്ലാ ജില്ലകളിലും ഓരോ ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. രോഗങ്ങളുള്ളവർക്ക് രണ്ടാഴ്ചയിലെ പരിശീലന കോഴ്സ്. തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ നേച്ചർ ലൈഫിന് 7 ചികിത്സാലയങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കും വെള്ളനാടിനും വിളപ്പിൽശാലയ്ക്കുമിടയിൽ ഉറിയാക്കോട്, കായംകുളത്തിനും അടൂരിനുമിടയ്ക്കുള്ള വെട്ടിക്കോട്, ആലപ്പുഴയിൽ കൈനകരി മുണ്ടക്കൽ പാലത്തിനടുത്ത്, എറണാകുളത്ത് ആലുവ കടുങ്ങല്ലൂരിനടുത്ത് ഏലൂക്കര, തൃശൂരിൽ കോടന്നൂരിനടുത്ത് ചാക്യാർക്കടവിൽ, മണ്ണുത്തി കഴിഞ്ഞ് പട്ടിക്കാട്ട്, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്ത് നേച്ചർ ലൈഫിന്റെ ചികിത്സാലയങ്ങളുണ്ട്. ഞങ്ങൾ നടത്തുന്നത് ജനകീയമായ ഒരാരോഗ്യ പ്രവർത്തനമാണ്. നേച്ചർ ലൈഫിന്റെ യൂട്യൂബിലൂടെ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കി നല്ല മാറ്റം വരുന്നവരുണ്ട്. എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് നമുക്കൊരു ഗൂഗിൾ മീറ്റ് ഉണ്ട്. അതിലൂടെ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളും ഡോക്ടറാകണം. നിങ്ങളുടെ ഡോക്ടർ.